പുതിയ തലമുറ പൊതുവിജ്ഞാനവും സാമൂഹ്യ അവബോധവും കൂടുതലായി ആർജിക്കണമെന്നും പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയത്തിലും വിദ്യാർത്ഥികൾ നല്ല പാണ്ഡിത്യം നേടേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും വി എം സുധീരൻ. നമ്മുടെ ചരിത്രത്തെയും പാരമ്പര്യത്തെയും പൈതൃകത്തെയും ഇകഴ്ത്തി കാണിക്കാനും ഇല്ലാത്ത ചരിത്രം പുതുതായി എഴുതി ചേർക്കാനും കൂട്ടിച്ചേർക്കാനും വലിയ പരിശ്രമമാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വസ്തുതകൾ മനസ്സിലാക്കാൻ വിദ്യാർത്ഥികൾ മുന്നിട്ടിറങ്ങണമെന്നും വി എം സുധീരൻ പറഞ്ഞു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ് എസ് എൽ സി പരീക്ഷയിലും സി ബി എസ് ഇ പരീക്ഷയിലും എ പ്ലസ്, എ വൺ അടക്കം മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പ്രശസ്ത സാഹിത്യ നിരൂപകൻ ബാലചന്ദ്രൻ വടക്കേടത്തിന്റെ നാമധേയത്തിലുള്ള വിദ്യാഭ്യാസ പുരസ്കാര വിതരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ അനിൽ പുളിക്കൽ, നൌഷാദ് ആറ്റുപറമ്പത്ത്, വി ആർ വിജയൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി വിനു, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി രഹന ബിനീഷ്, നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ A N Sidhaprasad, V D Sandeep, C G Ajith Kumar, T V Shine, Jeeja Shivan, C S Manikandan, P C Manikandan, Madhu Anthikad, P V Sahadevan എന്നിവർ സംസാരിച്ചു. S L C, C B S E പരീക്ഷകളിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ച നാട്ടിക Government Fisheries High School, S N Trust School, തൃപ്രയാറിലെ lemur public school എന്നീ സ്കൂളുകളെ ചടങ്ങിൽ വി എം സുധീരൻ ആദരിച്ചു.
മഹാത്മാഗാന്ധി ജനങ്ങൾക്ക് നൽകിയ സന്ദേശം അഹിംസയുടെ സന്ദേശമാണ്. അഹിംസയിൽ ഊന്നി നിന്നുകൊണ്ട്, സത്യം മുറുകെ പിടിച്ചുകൊണ്ട്, മനുഷ്യരെ സ്നേഹിച്ചുകൊണ്ട് ഒരേ തരത്തിൽ മുന്നോട്ട് പോകുക. ആ രീതിയിൽ പാവപ്പെട്ടവരെ സംരക്ഷിക്കുക.